ഒരു കയ്യിൽ ഫ്രഷ് ജ്യൂസ്, മറുകൈയിൽ സംഭാവന സ്റ്റിക്കർ പതിച്ച ബക്കറ്റ്. വ്യത്യസ്ത ഫണ്ട് കളക്ഷനുമായി ചീക്കോട് വെട്ടുപാറ വൈറ്റ് ലൈൻ ക്ലബ് അംഗങ്ങൾ. സൗദിയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനത്തിനായുള്ള ഫണ്ട് കളക്ഷന് വേണ്ടിയാണ് ഒരുപറ്റം യുവാക്കൾ ഇന്ന് രംഗത്തിറങ്ങിയത്.
കോഴിക്കോട് ഊട്ടി സംസ്ഥാന പാതയിൽ വെട്ടുപാറയിലാണ് ഇന്ന് വ്യത്യസ്തമാകുന്ന പ്രവർത്തനവുമായി വൈറ്റ് ലൈൻ ക്ലബ് അംഗങ്ങൾ രംഗത്തിറങ്ങിയത്. എടവണ്ണപ്പാറയിലെ ഫ്രൂട്ട്സ് വിൽപ്പനക്കാരുമായി സഹകരിച്ച് യാത്രക്കാരായ മുഴുവൻ ആളുകൾക്കും ഫ്രഷ് ജ്യൂസ് നൽകിയാണ് ഫണ്ട് ശേഖരണം നടത്തുന്നത്. വത്തക്ക, മിന്റ്, മാങ്ങ, പപ്പായ ജ്യൂസും മോരും കുടിവെള്ള വിതരണവുമാണ് ഇവർ നൽകുന്നത്. ഐസ് ക്യൂബിട്ട് നന്നായി തണുപ്പിച്ച ജ്യൂസാണ് വിതരണം ചെയ്യുന്നത്. വാഹനങ്ങൾ കൈകാണിച്ച് നിർത്തി ആദ്യം ജ്യൂസ് നൽകും. പിന്നാലെ സംഭാവന സ്റ്റിക്കർ പതിച്ച ബക്കറ്റും. വലിയ സഹകരണമാണ് യാത്രക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് പതിനെട്ട് വർഷമായിക്കൊണ്ട് ജയിൽവാസം അനുഭവിക്കുന്ന റഹീം എന്ന് പറഞ്ഞ സുഹൃത്തിനെ ഈ കേരളക്കരയിലെ മലയാളികളായിരിക്കുന്ന എല്ലാവരും അദ്ദേഹത്തിൻ്റെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി സ്വരൂപിച്ചുകൊണ്ട് അത് ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളൊരു ദൗത്യവുമായിട്ട് എല്ലാവരും ഇറങ്ങിയപ്പോൾ ഈ നാട്ടിലെ ഈ ക്ലബ്ബ് ഈ ഒറ്റ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ മുന്നിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നതിലും ഈ ക്ലബ്ബ് വളരെയധികം അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ തുടർ നടപടിയായിക്കൊണ്ട് ഇതുപോലെയുള്ള ഒരു ആശയം വരികയും അത് ഇവിടെ വരുന്ന ആളുകൾക്ക് ഇനി അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയില്ലാത്ത ആൾ കഴിവില്ലാത്ത ആളുകൾക്ക് എന്തെങ്കിലും ഒരു വെള്ളം കൊടുത്തുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കുകയും അതുപോലെ തന്നെ അവരോട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് വലിയൊരു സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജയിൽ മോചനത്തിന് വേണ്ടിയിട്ട് ഈ ക്ലബ്ബിലെ ഭാരവാഹികളായിരിക്കുന്ന ക്ലബിൻ്റെ പ്രവർത്തകർ ഇന്ന് മുഴുവൻ മുഴുവൻ സമയവും ഈ റോട്ടിലുള്ള വരുന്ന വാഹനങ്ങളിൽ നിന്ന് ചെറിയ വലുതുമായിരിക്കുന്ന സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു പ്രയത്നത്തിലാണ്.
മോചന ആ, ദ്രവ്യം തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് White Line Arts and Sports Club വെട്ടുപാറയുടെ കീഴിൽ ഞങ്ങൾ നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. ഈ ചു- വേനൽ ചൂടിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കുടിവെള്ളം നൽകുകയും കൂട്ടത്തിൽ കഴിയുന്ന ആളുകൾക്ക് ആ, സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ആ, സഹ- സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സാമൂഹിക പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഈ ഇതിൻ്റെ കീഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളോട് കൂടുതൽ സഹകരിച്ചത് നമ്മുടെ എടവണ്ണപ്പാറയിലെ ഫ്രൂട്ട്സ് കച്ചവടക്കാരാണ്. അവർ ഫ്രൂട്ട്സ് അവരുടെ ഫ്രൂട്ട്സ് തന്നിട്ടാണ് നമ്മുടെ ഈ സു- ജ- ആ, പാനീയം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം അവരോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇന്ന് ഏകദേശം വൈകുന്നേരം വരെ ഞങ്ങൾക്ക് ക- പറ്റാവുന്ന രീതിയിലുള്ള കളക്ഷൻ കണ്ടെത്തുക എന്നതാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
കോവിഡ് പ്രളയകാലത്തും വലിയ സേവന പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധ നേടിയ ക്ലബ്ബാണ് white line Vettupara. Club president Anees master, secretary Yasif, treasurer Abid, Gulf white line പ്രവാസി മെമ്പർമാരായ റാഫി, ഇക്ബാൽ, ആഷിഖ്, ആഷിഫ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ക്ലബിലെ മുഴുവൻ മെമ്പർമാരും പരിപാടിയിൽ പങ്കാളികളായി. രാവിലെ പത്തു മണിക്ക് തുടങ്ങിയ പരിപാടി വൈകുന്നേരം വരെ നടത്തുമെന്ന് ക്ലബ്ബ് കമ്മിറ്റി അറിയിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.